Yeah, Thudwiser on the beat. Drumdevil. വേണമെനിക്കൊരു റാറി, ഉള്ളിലൊരു കുട്ടി റീറി, പോണം പറന്നങ്ങ് പാറി, നാട്ടുകാർ വഴി മാറി, മോഹങ്ങൾ മനസ്സിലേറി, ശ്രദ്ധ ലക്ഷ്യത്തിലേക്ക് കേറി, ചിന്തകളെല്ലാം മാറി, ലക്ഷ്യത്തിലേക്ക് പാഞ്ഞു ചീറി. ഏയ് ഏയ്, ലക്ഷ്യത്തിലേക്ക് പാഞ്ഞു ചീറി, ലക്ഷ്യത്തിലേക്ക് പാഞ്ഞു ചീറി. നോക്കി ഞാൻ മുന്നിലെ കണ്ണാടി, തിരിച്ചു നോക്കി എന്നെ തെമ്മാടി, ചിരിച്ചു നോക്കി ഞാൻ അടിമുടി, ചോദിച്ചു ആകുമോ നടപടി, എടുത്തു വെച്ച് മുന്നോട്ടൊരു പടി, കൊടുത്തു ഒരൊന്നൊന്നര മറുപടി. സ്വയം സംശയം എന്ന ആശയം, ഭയം എന്നതിന് എന്നും ആശ്രയം. ഏയ് ഏയ്, വേണമെനിക്കൊരു റാറി, ഉള്ളിലൊരു കുട്ടി റീറി, പോണം പറന്നങ്ങ് പാറി, നാട്ടുകാര് വഴി മാറി. വേണമെനിക്കൊരു റാറി, ഉള്ളിലൊരു കുട്ടി റീറി, പോണം പറന്നങ്ങ് പാറി, നാട്ടുകാര് വഴി മാറി. ഇതാ വരവായി നിങ്ങളുടെ എല്ലാം ബായി, കയ്യിൽ പണവുമായി പൊടി പൊടിക്കുവാനായി, നാട്ടിലെ തരമ ബായി, പക്ഷെ വീട്ടിലെ ഭാരവുമായി, ലക്ഷ്യത്തിൽ നിന്നും പാളി, ദുഃഖത്തിൽ മനസ്സിലായി, കളികൾ കാര്യമായി, പണികളേറെയായി, മനോഭാവം മാറി, പ്രശ്നങ്ങൾ വന്നു കയറി, തോറ്റു കൊടുക്കാതെ വിട്ടു കൊടുക്കാതെ നെഞ്ചു വിരിച്ചങ്ങ് കയറി, പരിശ്രമങ്ങൾ പാളി, തോൽവിയുടെ പടികൾ കയറി, സ്വപ്നങ്ങൾ സൃഷ്ടികളായി, ജീവിതം സഫലമായി. ഏയ് വിജയം കൈവശമായി, ഏയ് വിജയം കൈവശമായി. ഏയ് എന്റെ കയ്യിലുണ്ട് റാറി, ഉള്ളിലൊരു കുട്ടി റീറി, കഷ്ടപ്പാടെല്ലാം മാറി, പറ പറന്നങ്ങ് പാറി, പൊടി പടലങ്ങളാടി, നാട്ടുകാർ വഴി മാറി, സ്വപ്നങ്ങൾ സഫലമായി, മുന്നോട്ട് പാഞ്ഞു ചേറി. നോക്കി ഞാൻ മുന്നിലെ കണ്ണാടി, തിരിച്ചു നോക്കി എന്നെ തെമ്മാടി, ചിരിച്ചു നോക്കി ഞാൻ അടിമുടി, ചോദിച്ചു നോക്കി ഇനി എന്ത് കടി, എടുത്തു വെച്ച് മുന്നോട്ടൊരു പടി, കൊടുത്തു ഒരൊന്നൊന്നര മറുപടി. നിരന്തരമായ പ്രയത്നവും പ്രവർത്തനവും പരിഹാരം ഏത് പ്രശ്നത്തിനും. Thudwiser on the beat. Drumdevil.